ഫ്രണ്ട്സ്, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ കൂടെ ചേർന്നൊന്ന് കാണിക്കാന്ന് കരുതി കേട്ടോ. പ്രത്യേകിച്ച് ഒരു റെസിപ്പി ആയിട്ടൊന്നുമല്ല, നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കാരണം ഇച്ചിരി വിഭവങ്ങളൊക്കെ കൂടുതലുണ്ടാക്കാമെന്ന് കരുതി. അത് കാരണം കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്, മീനുണ്ട്, കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. ഇതെല്ലാം കൂടെയാണ് ഇന്ന് ഉച്ചക്കലത്തെ പരിപാടികൾ. അപ്പം നമുക്ക് അതിലോട്ട് ഒന്ന് പോയാലോ.
നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടെ വേണം കേട്ടോ.
ബീഫ് ഞാനേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഞെരടി, ഒന്ന് ഞെരടി കൈകൊണ്ട് തന്നെ ഞെരടണം കേട്ടോ. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്കറിൽ വെച്ചൊന്ന് വേവിക്കാൻ പോവുകയാണേ. ഒരു ആറോ ഏഴോ വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ഇത് നമുക്കൊന്ന് ഉലർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബീഫ് ഉലർത്തിയതുണ്ടാക്കാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്താണ് വേവിക്കാൻ വെക്കുന്നത്. നമുക്ക് ഈ ബീഫ് വരുന്ന സമയത്തിന് ചിക്കനെ പറ്റാനുള്ള അരപ്പുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പച്ചമുളകും ഒരു ചെറിയ രണ്ട് കുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം വലിയ ഇഞ്ചിയും പിന്നെ ഒരു രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ ഒന്ന് അരച്ചെടുക്കാവേ. അരച്ചെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് അരയുന്ന പരുവത്തിനെടുക്കണം. അരയുകയും വേണ്ട, എന്നാൽ ചതയ ചതയുന്നതിനേക്കാളും കൂടുതലാവുകയും വേണം. നമുക്കൊന്ന് എടുത്ത് അരച്ചെടുത്തോണ്ട് വരാം. ഞാൻ ദേ ആ ചിക്കൻ നേരത്തെ കാണിച്ചില്ലേ, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടെ അരച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. അത്രയും നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഇനിയിപ്പോൾ നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറൂടെ വാർത്തിടാം.
ഇനി നമുക്ക് ആ ചിക്കൻ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് വെട്ടി കഴുകിയെടുക്കാം. ആ സമയം കൊണ്ട് ബീഫ്, ഞാൻ ബീഫ് ആറ് വിസിൽ വന്ന കാരണം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അപ്പോഴത്തേക്കും അതിൻ്റെ ആ ആവിയും പോയി കിട്ടും. അത്രയും സമയം കൊണ്ട് നമുക്കിത് വെട്ടി കഴുകിയെടുക്കാം. ദേ ഈ മീൻ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തോ പറയുന്നത്, ഇവിടെ വറ്റാന്നാണ് കേട്ടോ പറയുന്നത്. ഞാനിന്ന് ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോഴേ തോട്ടപ്പള്ളി ഹാർബറിൽ നിന്ന് അന്നേരം വന്ന വറ്റയാണ്, നല്ല പച്ച വറ്റ. അപ്പം ഞാൻ കരുതി എന്തായാലും ഇതുകൂടെ വാങ്ങിക്കാമെന്ന്. ഇത്രയും ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുന്ന അപൂർവം. അപ്പോൾ അതുകൂടെ അങ്ങ് വാങ്ങിച്ചു. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്, ഇതിൻ്റെ തൊലി ഉരിച്ച് വേണം നമ്മൾ എടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇതിനിങ്ങനൊരു സാധനമുണ്ട്. ദേ ഇത് കളഞ്ഞെടുക്കണം. അത് കാരണം നമുക്കിതിൻ്റെ തൊലി ഉരിച്ച് വേണം എടുക്കാനായിട്ട്. ദേ ഇതിൻ്റെ രണ്ട് സൈഡിലെയും ആ സൈഡങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് തൊലി നമുക്ക് ഈസി ആയിട്ട് പറിച്ച് കളയാൻ പറ്റും കേട്ടോ. നല്ല പച്ച മീനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും.
ഇതേ കണ്ടോ, പച്ച മീന. ഇനി നമുക്ക് മറ്റേ രണ്ടെണ്ണം കൂടെ, ബാക്കിയുള്ള രണ്ടെണ്ണം കൂടെ ഒന്ന് വെട്ടിയെടുക്കാം. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് അപ്പം ഇനി തേങ്ങാ തിരുമ്പെടുക്കാം മീൻ കറി വെക്കാനുള്ള. നമുക്ക് കൊടംപുളി ഇട്ട് മീൻ കറി വെക്കാവേ. ഇവിടെയൊക്കെ മിക്കവാറും ചില മീനൊക്കെ മാങ്ങ ഇട്ട് വെക്കും, അതുപോലെ തന്നെ കൊടംപുളി ഇട്ട് വെക്കും കേട്ടോ. നമ്മൾ ഈ വാളംപുളി ഇട്ട് വലുതായിട്ട് അങ്ങനെ മീൻ കൂട്ടാൻ വെക്കാറില്ല. ഞാൻ പിന്നെ ഇങ്ങനെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഞാനിങ്ങനെ വെച്ച് നോക്കാറുണ്ട് വാളംപുളി ഇട്ട്. അല്ലാതെ നമ്മളിവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഈ തോട്ടുപുളിയാണ്. അപ്പോൾ ഈ മീനും അതിനൊക്കെ തന്നെ തോട്ടുപുളി ഇട്ടാണ് വെക്കുന്നത്. അരപ്പിനുള്ളതൊക്കെ എടുക്കാം. സ്വല്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി. അരച്ചെടുത്തോണ്ടൊന്ന് പെട്ടെന്ന് കറിയാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ചേർക്കാനായിട്ട് രണ്ടുമൂന്ന് കുടംപുളി കൂടി എടുക്കാം. ഒത്തിരി കുടംപുളി വേണ്ട, ഭയങ്കര പുളിയാണ്. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ പുളി. അത് ഇത് നമുക്ക് ഈ കുടംപുളി ഇതിലോട്ട് ചേർക്കാവേ. ഒരു മൂന്നാലഞ്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ ഉണ്ട പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിന് എരിവുണ്ടല്ലോ. പിന്നെ ബാക്കി ആ നീളം പച്ചമുളകുള്ള നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്, അതിന് എരിവ് കുറവാണ്. അതുകൊണ്ട് ഞാനതൊരു രണ്ടെണ്ണം എടുത്തു, ബാക്കിയുള്ളത് എരിവുള്ളതും എടുത്ത്. ഇപ്പം അരപ്പ് ഇതിലോട്ടങ്ങ് ചേർത്ത് ഉപ്പ് ഇട്ട് ഇളക്കി ചേർത്താൽ മതി. കരിവേപ്പില കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഇതങ്ങ് അടുപ്പത്തോട്ട് വെക്കാം. പെട്ടെന്ന് കറിയായി കിട്ടും. കഷ്ണം വെന്ത് ചാറ് കുറുകി കഴിഞ്ഞാൽ കറി റെഡിയായി. ഇത് നമുക്ക് ഈ ബീഫ് എടുത്ത് മാറ്റി വെക്കാം. പാത്രങ്ങളൊക്കെ കഴുകാൻ ഇഷ്ടം പോലായി. വീഡിയോ എടുക്കുന്നതിനൊക്കെ പാത്രങ്ങൾ കഴുകാൻ വിട്ടുപോയി. കഴുകട്ടെ. ചെറിയ മീനെടുത്തൊന്ന് വറക്കാന്ന് വിചാരിച്ചേ. അത് ഇവിടുത്തെ ചെറിയ ആൾക്ക് കൊടുക്കാനാണ്, ഗൗരിക്ക് കൊടുക്കാനാണ്. രണ്ട് മീനെ കറി വെക്കാൻ എടുത്തുള്ളൂ. ചെറിയ മീനെടുത്ത് വറക്കാന്ന് കരുതി. സ്വല്പം ഉപ്പ് കൂടെ ഇടണം, ഇച്ചിരി മതി, ആകപ്പാടെ ഒരു മീനല്ലേ ഉള്ളൂ. മീൻകറി അടുപ്പത്ത് വെച്ച്. അപ്പോൾ ഇനി ബീഫ് എല്ലാം ഒന്ന് നമ്മൾ ആ കുക്കർ തുറന്നായിരുന്നു, അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അത് വറ്റാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വീണ്ടും വെച്ചിരിക്കുവാണേ. അപ്പോൾ അത്രയും സമയം കൊണ്ട് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി, ബീഫ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അതിന് ഞാനൊരു കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് തൊലി കളഞ്ഞെടുക്കണം. അത് വെളുത്തുള്ളി തൊലി തൊലി കളഞ്ഞെടുക്കുന്നതാണല്ലോ പാട്, അതൊന്ന് എടുക്കണം. അതിനൊക്കെ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി പച്ചമുളകും കൂടിയിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. പൊന്നാങ്കണ്ണി ചീരയാണേ. അപ്പോൾ ഇവിടെ പൊന്നാങ്കണ്ണി ചീരയാന്ന് പറഞ്ഞ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വരുന്ന ഗസ്റ്റ് പറഞ്ഞു അവർക്ക് പൊന്നാങ്കണ്ണി ചീര കൊണ്ടുള്ള തോരനോ മെഴുക്കുവരട്ടിയോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണമെന്നേ. അപ്പോൾ കുറച്ച് ഇലയേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും ഞാനത് പറിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഇന്ന് നമുക്കൊരു തോരൻ വെക്കാമെന്ന് കരുതി, എന്നാലേ കാണത്തുള്ളൂ. കുറച്ചെങ്കിലും കറി കാണണമെന്നുണ്ടെങ്കിൽ തോരൻ വെച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം ഞാനിതെടുത്ത് തോരൻ വെക്കാമെന്ന് കരുതി പറിച്ചെടുത്തതാണേ. ഇതുകൂടെ നമുക്കൊന്ന് തോരൻ വെച്ചെടുക്കാം. അതിനൊന്ന് അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്.
ഇനി കുറച്ച് തണ്ടിങ്ങനെ മൂത്തതുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം കളയാനായിട്ട്. ബാക്കി അരിഞ്ഞെടുക്കാം. ഇത് ഒത്തിരി ചെറുതാക്കാനും നിൽക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. നമ്മൾ തേങ്ങയും ചേർത്ത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ഇത് അങ്ങ് വാടി ചൊങ്ങിപ്പോവും. അപ്പോൾ വലുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. അപ്പോൾ സ്വല്പം വലിപ്പത്തിലൊക്കെ ചെറു ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. അപ്പോൾ സ്വല്പം വലുതായിട്ടൊക്കെ അരിയുവാണെങ്കിൽ ഇലയുണ്ടെന്ന് തോന്നും. അതുകാരണം ഞാൻ ഒത്തിരി ചെറുതാക്കാനും നിൽക്കുന്നില്ല കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയെ ദേ അത് അരിഞ്ഞെടുത്തിട്ട് സ്വല്പം തേങ്ങയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കടുവറുത്തെടുത്താൽ മതി. തോരൻ റെഡിയായി. ആ ബീഫ് ഒന്ന് ഉലർത്തിയെടുക്കാനുള്ള സവോള കൂടെ എടുക്കാം. ഞാൻ ഒത്തിരി സവോളയൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഒരു നമ്മളെ ബീഫ് റോസ്റ്റ് ചെയ്യുമ്പോഴേ ബീഫ് ഉലർത്തുമ്പോൾ ഒത്തിരി സവോള ആയിക്കഴിഞ്ഞാൽ കഷ്ണങ്ങൾ കാണത്തില്ല, ബീ സവോള മാത്രമേ കാണത്തുള്ളൂ. അത് കാരണം സവോള കുറച്ച് ചേർക്കുന്നതാണ് നല്ലത്. അതുകാരണം ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഞാൻ ദേ ഒരു മൂന്ന് സവോള എടുത്തിട്ടുണ്ട്, അത്രയും മതി. ഇനിയിപ്പോൾ സവോള അരിയുമ്പോൾ കരയാൻ തുടങ്ങും. ഇനിയിപ്പോൾ ഈ പച്ചമുളകും സവോളയെല്ലാം ഒന്ന് അരിഞ്ഞു അരിഞ്ഞെടുത്തോണ്ട് ഒന്ന് കഴുകിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ ഞാനിപ്പം സവോള കട്ടിംഗ് ബോർഡിലൊന്നും വെച്ച് അരിയുന്നില്ല കേട്ടോ. എനിക്ക് കൈ കൊണ്ട് അരിഞ്ഞെടുക്കാൻ എളുപ്പം. പെട്ടെന്ന് പെട്ടെന്ന് ഞാനങ്ങ് അരിഞ്ഞെടുക്കും. മൂന്ന് സവോളയല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുക്കാം. സവോള അരിഞ്ഞെടുത്ത് പച്ചമുളക് അരിഞ്ഞെടുത്ത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ചേർക്കണം കേട്ടോ. ബീഫ് റോസ്റ്റിനകത്ത് ഇച്ചിരി തേങ്ങാക്കൊത്ത് ചേർത്തില്ല ഒരു ടേസ്റ്റും ഇല്ല. നമ്മൾ നാടൻ രീതിയിൽ ബീഫ് ഉലർത്തിയെടുക്കുമ്പോൾ കടിക്കാനായിട്ട് ഒരു അഞ്ചാറ് തേങ്ങാക്കൊത്തൂടെ വേണം. അപ്പോൾ ആ തേങ്ങാക്കൊത്തൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം ഇനി. അപ്പോൾ അതേ നമ്മുടെ ചീര തോരനായിട്ടുണ്ട്. പൊന്നാങ്കണ്ണി ചീരയാണേ. അതുപോലെ തന്നെ മീൻകറി റെഡിയായിട്ടുണ്ട്. പിന്നെ അതേ ബീഫ് വെന്ത് വന്നിരിക്കുന്നു. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. മീൻ വറുത്തതും ആയിട്ടുണ്ട്. നമ്മുടെ ബീഫെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ റെഡിയായതല്ല, വെന്തു. അതിനകത്തേക്ക് ഞാൻ ആ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുവാണേ. സവോള എണ്ണയ്ക്കകത്തോട്ട് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ബീഫ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറിയ തീ കിടന്ന് ഒന്ന് നന്നായിട്ട് വഴന്ന് വന്ന് ഉലർത്തിയെടുക്കണം. അതിനിപ്പോൾ കുറച്ച് സമയം വേണ്ടി വരും. അപ്പം നമുക്കിനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പം നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. കുരുമുളക് പൊടിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ട് റെഡിയാക്കിയെടുത്ത് ബീഫ് ഉലർത്തിയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇത്രയൊക്കെ കറികൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ചിക്കൻ വാങ്ങിച്ചത് വൈകുന്നേരത്തേക്ക് നമുക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിലെടുക്കാമെന്ന് കരുതി, എല്ലാം കൂടെ വേണ്ടാന്ന് കരുതി. അപ്പോൾ ദേ അതിനുള്ള ഇനി റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ എല്ലാം എടുത്തു വെച്ചിരിക്കുവാണ്. ഇനി ഇതൊക്കെ ഒന്ന് അരിയെടുക്കുകയൊക്കെ ചെയ്യണം.
അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് മീൻ കൂട്ടാനുണ്ട്, മീൻ വറുത്തതുണ്ട്, അതുപോലെ തന്നെ ചീരത്തോരൻ വെച്ചിട്ടുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. പുളിശ്ശേരി ഇന്നലത്തെ കേട്ടോ, നമ്മൾ ഇന്ന് വെച്ചതല്ല. അതുപോലെ തന്നെ പപ്പടം കാച്ചിട്ടുണ്ട്, കടുമാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കാലത്തെ കറികൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.